So hello guys, welcome back to my channel guys. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ Hide and seek എന്ന് പറഞ്ഞ ഗെയിമായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഒരു ഫണ്ണി ഗെയിമാണ്, അല്ലാണ്ട് വേറെ ഹൊറർ അങ്ങനെയൊന്നുമല്ല ഗൈസ്. ഓക്കെ, ഒരു ഫണ്ണി ഗെയിമാണ്. നമ്മളൊരു പ്ലേസിൽ കൊണ്ടുപോകും ഗൈസ്. അതിൽ ഒരു പ്ലേസിൽ സ്പോൺ ആക്കി പോയും അതിൽ കുറേ ഒബ്ജക്റ്റുകൾ ഉണ്ടാവും ഗൈസ് സൈഡിൽ. അത് നമുക്കായി മാറിയിട്ട് അവിടെ ഹൈഡ് ചെയ്ത് നിൽക്കണം. കുറേ പോലീസുകാരും ഉണ്ടാവും. കുറച്ച് സെക്കൻഡ്സിനുള്ളിൽ പോലീസുകാരും ഇറങ്ങും. എന്നിട്ട് നമ്മൾ ഇടി വെക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ അവരറിയാൻ പാടില്ല നമ്മൾ ഹൈഡ് ചെയ്യണത്. എനിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലെങ്കിൽ ഈ കളിയാണ് നിങ്ങൾക്ക് മനസ്സിലാവുക ഗൈസ്. ഓക്കെ, 20K likes ആണ് ഗൈസ്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. റോഡ് ടു 1K subscriber ആണ്. കുറച്ച് സബ്സ്ക്രൈബ് ചെയ്യണം മതി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഗെയിമിലോട്ട് കടക്കാം. വേണമെങ്കിൽ അതായി മാറാം ഗൈസ്. പക്ഷേ ഇത് എങ്ങനെയായിരുന്നു ഞാൻ മറന്നുപോയല്ലോ, മറന്നുപോയി. ഓക്കെ, ഇവിടുന്ന് അനങ്ങാൻ പാടില്ല ഗൈസ്. 2.5 മിനിറ്റത്തോളം നമ്മളോട് അനങ്ങാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ ഗൈസ്, കുറച്ചും കൂടി ചെറിയ കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, പിടിച്ച് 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 ഗൈസ്, ആരോ കണ്ട് ഗൈസ്. നമ്മളങ്ങനെ പിടിച്ചിരിക്കുകയാണ്. നമുക്ക് റീസ്പോൺ ആകാൻ പറ്റും. ഓക്കെ, നമ്മൊരു കൂൾ ഡ്രിങ്ക്സ് ആയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് മാക്സിമം സ്പീഡിൽ പോകാൻ ശ്രമിക്കാം. ഓക്കെ, ഇത് സേഫാണ് ഗൈസ്, കാരണം ഇത് ഭയങ്കര ചെറിയ. പിടിച്ച് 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 നമുക്കുള്ളതാ പണിപാളി. അല്ലാ ഗൈസ്, എങ്ങനെ പിടിക്കണ ഗൈസ് എന്നെ? കൊള്ളാലോ ഇയാള്. ഓക്കെ, ഇനി നമ്മ പോലീസ്. എനിക്ക് ഇതായിരുന്നു വേണ്ടത്. ഇപ്പം നമ്മ പോലീസായി ഗൈസ്. കാണിച്ചു കൊടുക്കാം. 4 സെക്കൻഡ്, 3 സെക്കൻഡ്. എനിക്ക് എല്ലാവരും പിടിച്ച് കൊല്ലണം. ഓക്കെ, വരട്ടെ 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 വരട്ടെ. ഇവിടെ പെട്ടി വേണ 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 വേണ. ഛേ, ഭ്രാന്ത് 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 ഭ്രാന്ത്. വരട്ടെ വരട്ടെ. ഓക്കെ ഗൈസ്, അങ്ങ് ഒരുത്തൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഏതിലൊക്കെ ഒരുത്തനുണ്ടാവും ഗൈസ്.
ഓക്കെ, വേഗം നമുക്ക് കണ്ടുപിടിക്കണം ഗൈസ്. ഇനിയുണ്ടെന്ന് തോന്നണ് ഗൈസ്. ഗൈസ് ഗൈസ് ഗൈസ്, പിടിച്ച് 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 പിടിച്ച്. യെസ് യെസ് ഗൈസ്, അങ്ങനെ പിടിച്ച് നമ്മൾ അതിനെ. ഓക്കെ, ഇനി നമുക്കിവിടെ വേറൊന്നുമില്ല വലിയ ഇതായിട്ട്. ചിലപ്പോൾ ഇവനായിരിക്കും ഗൈസ്. പക്ഷെ നമ്മുടെ ഹാർട്ട് അതനുസരിച്ച് പോകണുണ്ട്, അതാണ് പ്രശ്നം. രണ്ട് കൊക്കളാ. ആ പ്രോപ്സ് വിൻ. ഓക്കെ, നമ്മളല്ലേ ചേച്ചപ്പാ? യെസ് ഓക്കെ, നമ്മ ചേറി മാറി ഗൈസ്. ഇവിടെ നമ്മ അനങ്ങത്തുമ്പില്ല, പോടാ അവിടെ ഒന്നുമല്ല. അതുമല്ല അതുമല്ല. ഓക്കെ നമുക്കിതായിക്കഴിഞ്ഞാൽ നേരെ നമുക്ക് വേറെ കൺവേർട്ട് ആവണല്ലോ ഗൈസ്. 2 മിനിറ്റ് ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, പിടിച്ചാ പണി പാളും, പിടിച്ചാ പണി പാളും. ഇവിടെ ആരുമില്ല. ഓക്കെ ഗൈസ്, ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചിവര് ഈ പെണ്ണ് കൊള്ളാട്ടാ. ഈ രണ്ട് പ്രാവശ്യം ഞാൻ കൊന്ന പെണ്ണാണ്. ഓക്കെ, ഇവിടെ നനങ്ങൂല ഗൈസ്. നമുക്ക് കഥയും പറഞ്ഞോണ്ടിരിക്കാം, മിണ്ടിയും പറഞ്ഞോണ്ടിലേക്ക് ഇരിക്കാം ഗൈസ്. ഇവിടെ നനങ്ങൂല, നമുക്ക് ഈ പ്രശ്നം ജയിച്ചേ പറ്റൂ. ഓ പ്രോപ്സ് വിന്നുന്ന്. ഓക്കെ ഗൈസ്, ഇതാ വിൻ ചെയ്തത്. ഓക്കെ ഗൈസ്, നമ്മുടെ പ്രോപ്സ് വിന്നെന്ന് പറഞ്ഞിട്ടൊരു പെണ്ണ് ഇതാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കൊണ്ടാണ് ഗൈസ് ഇത് കറങ്ങുന്നുണ്ട്. ഞാൻ കണ്ടു ഗൈസ്, ഞാൻ കണ്ടു മോനെ, ഞാൻ കണ്ടു. ആരും ഇവിടെ വെച്ച് കണ്ടു ഞാൻ. പോ പോ പോ, നമ്മുടെ മുമ്പിൽ വരരുത് ഗൈസ്. ഓക്കെ, എന്നെ പിടിച്ച് ഗൈസ്. ഷേ ഷേ, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ഗൈസ്. ഇങ്ങനെ നമ്മൾ മൃഗമാക്കും ഗൈസ് കുറച്ച് നേരത്തേക്ക്. ഗൈസ് പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് ഞാൻ വന്നില്ല. എന്നെ തുടരുത്, എന്നെ തുടരുത്. ഞാൻ പിടിക്കുന്നു, എന്നെ പിടിച്ചിരിക്കാൻ.
ഒരു ഒരുത്തനും കൂടി എവിടെ പോണ്ടേ? ഓക്കെ, നമ്മ ഗൈസ് രണ്ടുപേരെ ഇപ്പൊ തീർത്തിട്ടുണ്ട്. പിടി പിടി പിടി. അവനെ തീർത്ത് ഗൈസ്, ഞാനെ തീർത്ത് അവനെ. ഓക്കെ ഗൈസ്, ചെറുതായിട്ടൊക്കെ മിണ്ടൽ കുറവാ. ആ നമ്മളായാ? ഓക്കെ, നമ്മളായിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ പിടിക്കൂലായിരിക്കും അല്ലേ? ഓക്കെ, പെട്ടാ പെട്ട് ഗൈസ്, പെട്ടാ പെട്ട്. ഗൈസ് നമ്മളാ സ്മൈൽ കാണിക്കുന്നുണ്ടോ ഗൈസ്? ഗൈസ് ഓക്കെ, പിടിച്ച് ഗൈസ്. സോ ഗൈസ്, നമ്മുടെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട like, share, subscribe guys. Road to 1K subscriber ആണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ഗെയിമിൻ്റെ മൾട്ടിപ്ലെയർ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ ഒരു മാസത്തോളം നമ്മൾ വീഡിയോ ഇടൂല, എക്സാമൊക്കെ തുടങ്ങാറായി ഗൈസ്. ഓക്കെ, ഇതായിരിക്കും ചിലപ്പോൾ ലാസ്റ്റ് വീഡിയോ. വെക്കേഷൻ ആകുമ്പോൾ നമ്മൾ എന്തായാലും തുടങ്ങും ഗൈസ്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കിടുക്കാച്ച വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.